തമിഴ്നാട്ടിലെ കരൂരിൽ തിക്കിലും തിരക്കിലും മരിച്ചവരുടെ കുടുംബാംഗങ്ങളുമായി ടിവികെ അധ്യക്ഷനും നടനുമായ വിജയ് കൂടിക്കാഴ്ച നടത്തി. ചെന്നൈക്കടുത്തുള്ള മഹാബലിപുരത്തെ സ്വകാര്യ റിസോർട്ടിലായിരുന്നു കൂടിക്കാഴ്ച. ദുരന്തത്തിൽ മരിച്ച 31 പേരുടെ കുടുംബാംഗങ്ങൾ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. രാജേഷ് ശ്രീനിവാസൻ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. രാജേഷ്.
MS ചെന്നൈക്കടുത്തുള്ള മഹാബലിപുരത്തെ ഒരു സ്വകാര്യ റിസോർട്ടിലാണ് ഈ കുടുംബാംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത്. എന്തുകൊണ്ട് ദുരന്തത്തിന് ശേഷം എന്തുകൊണ്ട് വിജയ് ഈ കുടുംബാംഗങ്ങളെ സന്ദർശിച്ചില്ല, അല്ലെങ്കിൽ ഒരു ആശ്വാസ വാക്കുമായി വന്നില്ല എന്നതിലേക്ക് അല്ലെങ്കിൽ എന്നൊരു വിശദീകരണം ഈ കൂടിക്കാഴ്ച നൽകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിൽ 31 കുടുംബങ്ങളാണ് ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതിൽ 10 കുടുംബാംഗങ്ങൾ വിട്ടുനിന്നു അല്ലെങ്കിൽ അതിർത്തി പ്രകടിപ്പിച്ച് വിട്ടുനിന്നു എന്നാണ് നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്നത്. അതേസമയം തന്നെ ഇപ്പോൾ ഒരു CBI കോടതി നിർദ്ദേശിച്ച CBI അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അത് തമിഴ്നാട് പോലീസ് രജിസ്റ്റർ ചെയ്ത FIR-ന് പകരം പുതിയൊരു FIR register ചെയ്താണ് ഇപ്പോൾ CBI അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ദുരന്തത്തിന് പിന്നാലെ വിജയ്ക്ക് ഏറ്റ ഏറ്റവും വലിയ വിമർശനമായിരുന്നു ഈ കുടുംബാംഗങ്ങളെ സന്ദർശിച്ചില്ല, അല്ലെങ്കിൽ ഒരു ആശ്വാസ വാക്കുമായി കുടുംബാംഗങ്ങളെ അടുത്തേക്ക് വന്നില്ല. അതിനുള്ളൊരു വിശദീകരണമാകും ഇന്ന് നടന്ന ഈ കൂടിക്കാഴ്ചയിൽ നൽകിയിട്ടുണ്ടാവുക എന്നതാണ് നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഈ സ്വകാര്യ റിസോർട്ടിൽ ഈ മാധ്യമങ്ങൾക്ക് വിലക്കില്ല എന്നതാണ് ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്ത് കൂടിക്കാഴ്ച നടത്തി അല്ലെങ്കിൽ ഏതെല്ലാം രീതിയിലുള്ള വാഗ്ദാനങ്ങൾ നൽകി എന്ന കാര്യങ്ങളൊന്നും നിലവിൽ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. എന്തായാലും 2026 തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഈ TVK വീണ്ടും ജനപിന്തുണ അല്ലെങ്കിൽ TVKക്ക് വീണ്ടും ജനപിന്തുണ നേടിയെടുക്കുക എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം.